മമ്മൂട്ടി പറഞ്ഞിട്ടും ലാൽ മമ്മൂട്ടി ചിത്രത്തിന്റെ റീമേക്കിൽ രജനി അഭിനയിച്ചില്ല. അതിരാത്രം തമിഴിൽ റീമേക്ക് ചെയ്തു കാണാൻ മമ്മൂട്ടിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആരൊക്കെ നായകനാകണം എന്നും മെഗാസ്റ്റാറിന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ റീമേക്ക് സംഭവിച്ചില്ല. തമിഴിൽ മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് നടൻ വിജയ്കാന്ത്. ഒരിക്കൽ ചെന്നൈയിൽ വിജയകാന്തിനെ കണ്ടു. അതിരാത്രം എന്ന തന്റെ പുതിയ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കവേ ചിത്രം റീമേക്ക് ചെയ്തു കാണാനുള്ള ആഗ്രഹവും മമ്മൂട്ടി പറഞ്ഞു. വിജയകാന്തിനോട് മമ്മൂട്ടി കഥ പറയുകയും ചിത്രത്തിന്റെ പ്രിവ്യൂ കാണിക്കുകയും ചെയ്തു. mohanlal ചെയ്ത കഥാപാത്രം വിജയകാന്തും താൻ ചെയ്ത കഥാപാത്രം രജനീകാന്തും ചെയ്തു കാണാനായിരുന്നു മമ്മൂട്ടിയുടെ ആഗ്രഹം. അത് വിജയകാന്തിനോട് പറയുകയും ചെയ്തു. പ്രിവ്യൂ കണ്ട വിജയകാന്തിന് തന്റെ കഥാപാത്രവും സിനിമയും വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. വൈകാതെ വിജയകാന്ത് രജനീകാന്തിനെ കണ്ട് ഇക്കാര്യം പറഞ്ഞു. രജനിയും സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടു. ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിലും രജനീകാന്ത് അപ്പോൾ ഹിന്ദിയിലും തമിഴിലുമായി ചെയ്യുന്ന ഒരു ചിത്രത്തിന്റെ തിരക്കിലായിരുന്നു. അതുകൊണ്ട് അതിരാത്രത്തിന്റെ റീമേക്ക് സംഭവിച്ചില്ല. മമ്മൂട്ടിയുടെ സ്വപ്നവും നടന്നില്ല. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.